അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുംതാസിന്റെ വീടിന്റെ വാതിൽ മുട്ടിയതാരാണ് എന്നുള്ള ആ ഒരു ചോദ്യം അത് ശരിക്കും ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. വാതിൽ ശക്തമായി മുട്ടി എന്നല്ലാതെ തുറന്നപ്പോൾ ആരെയും കാണുവാനില്ലായിരുന്നു. എന്നാൽ മുംതാസ് പറഞ്ഞു, ഉമ്മ, ഒരു നിഴല് പോയതുപോലെ എനിക്ക് തോന്നി. പെട്ടെന്ന് തന്നെ അവർ C C T V check ചെയ്തു. അതെ, ഒരു ജുബ്ബ ധരിച്ചുകൊണ്ട് ഒരാൾ, ഫേസ് വ്യക്തമല്ല, മുഖമാകെ മൂടിയ രീതിയിൽ, അതായത് ഒരു ഷാള് കൊണ്ട് നന്നായി പുതച്ച രീതിയിൽ, ഫേസ് ഒരിക്കലും വ്യക്തമല്ലായിരുന്നു. അവർ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. ഉമ്മ നോക്കൂ, പഠിച്ചോനെ, ആരാ ഇത്? ഇവിടെ ആരുമില്ല എന്നുള്ള കള്ളിക്ക് വന്നതായിരിക്കും ഉമ്മ. എന്നാലിപ്പോ ഇങ്ങനെ ആരെങ്കിലും വന്ന് വാതിലിന് മുട്ടുമോ? ഒരിക്കലുമില്ല. എന്താണെന്നറിയില്ല, ആരോ നമ്മളെ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ വേണ്ടിയിട്ട് പറഞ്ഞയച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മോളെ, നീ വേറൊന്നും വിചാരിക്കല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അല്ലുമ്മ, എനിക്ക് തോന്നുകയാണ്, നമ്മൾ അറിയില്ല ആ ആള് ആരാണെന്ന്. കണ്ടിട്ട് തീരെ പരിചയമില്ലാത്ത പോലെയാണ്, പക്ഷെ ഫേസ് വ്യക്തമല്ലാത്തത് കൊണ്ട് തീരെ അറിയുന്നില്ല. എങ്കിലും ആ നടത്തവും ഭാവമൊക്കെ കണ്ടപ്പോൾ മൊത്തത്തിൽ നമ്മളെ ആരോ പറ്റിക്കുവാനോ അല്ലെങ്കിൽ വഞ്ചിക്കുവാനോ എന്തിനോ വരുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഉമ്മ, ഇത് മറ്റൊന്നുമല്ല. എന്താ മോളെ? ഇത് ആരോ കണ്ടറിഞ്ഞ് ചെയ്ത പേടി പേടിപ്പിക്കാൻ വേണ്ടിയോ എന്തിനോ ചെയ്തതാണെന്ന് തോന്നുന്നു. ഈ വീട്ടിൽ ഇന്നെൻ്റെ ബ്രദർ ഇല്ലാത്ത ദിവസം, ബ്രദർ ഇവിടെ നിന്ന് പോയ ദിവസം, സേഫ്റ്റിക്കായിട്ട് ആരുമില്ലാത്ത ദിവസം ഇന്ന് തന്നെയാണല്ലോ ഇവരിത് ചെയ്തത്. ആരോ ആരോ കണ്ടറിഞ്ഞ് കരുതിക്കൂട്ടി ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഉമ്മ, എന്തൊക്കെ തന്നെയായാലും ജാഗ്രത. നേരെ ഉപ്പയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഉപ്പ പറഞ്ഞു, അത് മക്കളെ നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. ഇതേ ഉപ്പ കണ്ടില്ലേ സി സി ടി വി ദൃശ്യങ്ങൾ? മക്കളെ, അതാരെങ്കിലും വഴി മാറി വന്നതോ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ഞമ്മളാരെങ്കിലും കൊല്ലാൻ പറഞ്ഞയച്ചതാണെങ്കിൽ വിധി അങ്ങനെ ആയിരിക്കും, അല്ല എന്ത് പറയാനാ. വയസ്സായ സുഖമില്ലാത്ത ഇന്നങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടെ, അതായിരിക്കും നല്ലത്. നിങ്ങളൊക്കെ ജീവിച്ചു വരുന്നല്ലേ ഉള്ളൂ. എന്താ ഉപ്പ നിങ്ങളീ പറയുന്നത്, തമാശ പറയാണോ? മോളെ അതല്ല, അതിപ്പോ നമ്മളെ വീട്ടിലൊക്കെ അങ്ങനെ ആര് വരാൻ, നമുക്കൊരു ശത്രുക്കളൊന്നുമില്ലല്ലോ, പേടിപ്പിക്കാനായിട്ടൊന്നും അറിയില്ല, അതാരെങ്കിലും വഴി അറിയാതെ വന്നതായിരിക്കും, നിങ്ങളൊന്ന് ക്ഷമിക്ക്. അതെ, അങ്ങനെ ആയിരിക്കും ലേക്ക. ഉമ്മയും സമാധാനിച്ചു. പക്ഷെ മുംതാസിന്റെ മനസ്സിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ടായിരുന്നു. ഒരിക്കലും നമ്മുടെ വീട്ടിലേക്ക് അങ്ങനെ ഒളിഞ്ഞും പാത്തും ഒരാൾ വന്ന് വാതിൽ മുട്ടിപ്പോവുകയില്ല. അതും ആരുമില്ലാത്ത ദിവസം നോക്കി. ആണുങ്ങളായ ആരും ഉപ്പയല്ലാതെ എല്ലാവരും ഇല്ലാത്ത ദിവസം മാത്രമാണ് വന്ന് അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് തന്നെ അവൾക്ക് എത്രയൊക്കെ തന്നെ ഉപ്പയും ഉമ്മയും ആശ്വസിപ്പിച്ചിട്ടും മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. അവൾക്ക് ഭയം തോന്നി, പഠിച്ചോനെ ഇല്ല, എന്നെ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ എന്തൊക്കെയോ ആരൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലാവുകയാണ്. അവൾക്ക് തീർത്തും ഭയം അവളുടെ ഭർത്താവിനെ തന്നെയായിരുന്നു. അയാൾ അത്ര നല്ലയാളൊന്നല്ല, അയാൾ വിചാരിക്കണം പോലെ ഒന്നല്ല. എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് ഉപദ്രവങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം എന്നോട് നല്ല രീതിയിൽ സംസാരിക്കും, പെരുമാറും. എന്നാൽ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ വെറുമൊരു കറിവേപ്പില, അതല്ല അതിനപ്പുറത്തേക്കായിട്ട് എന്നെ വല്ലാതെ അദ്ദേഹം വേദനിപ്പിച്ചിട്ടുണ്ട്. അതെനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് എൻ്റെ ഭർത്താവ് ഇവിടേക്ക് ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ്. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു നിമിഷം കാണുവാൻ പോലും എനിക്ക് ഇഷ്ടമല്ല എന്ന് തന്നെ പറയാം. അവൾ ഓരോന്ന് ചിന്തിക്കുന്നു. പിന്നിൽ നിന്ന് ഒരു വിളി, മോളെ. ആ ഉമ്മ. മോളെന്തിപ്പോ ഇങ്ങനെ ആലോചിക്കണേ? നാളെ മറ്റന്നാളൊക്കെ പെരുന്നാളൊക്കെ അല്ലേ? അപ്പോ ഏയ് ഒന്നുമില്ലമ്മ, മോൾക്ക് പേടിക്കണ്ട. മോളെന്താ അത് അതിന് ശേഷം എന്തോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ. ഏയ് അതൊന്നുമില്ല. അവൾ ധൈര്യം കൽപ്പിച്ചു. ആരൊക്കെ തന്നെ എന്തൊക്കെ തന്നെയായാലും ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ കൂടെ പോകാൻ ഞാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, എനിക്ക് ഇഷ്ടമല്ല. ഇനി ഒരു പക്ഷേ എൻ്റെ വീട്ടുകാർ നിർബന്ധിക്കുമായിരിക്കും, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ടെൻഷനായിരിക്കും ഞാനിവിടെ നിൽക്കുന്നത്. എന്തൊക്കെയായാലും മുംതാസ് അയാളുടെ കൂടെ ജീവിക്കാൻ ഇനിയില്ല, മടുത്തു പോയി. അദ്ദേഹത്തിൻ്റെ സ്വഭാവം അങ്ങനെയാണ്, അത്രക്കും സഹിക്കാൻ കഴിയാത്തതാണ്. അതെ, എൻ്റെ ഉമ്മയും ഉപ്പ ഉപ്പയും ആറ്റുനോറ്റ് കല്യാണം കഴിപ്പിച്ച് കൊടുത്തതാണ് നല്ല കോടീശ്വരനായ ഒരാൾക്ക്. പക്ഷേ അയാൾ ആ ഒരു കോടീശ്വരൻ എന്നുള്ള പേരേ ഉള്ളൂ, വേറെ എല്ലാ സ്വഭാവങ്ങളും അയാളുടെ അയാളുടേത് വളരെയധികം മോശമാണെന്ന് തന്നെ പറയാം. മുംതാസ് അന്ന് മുഴുവൻ ആലോചനയിലായിരുന്നു. ഉമ്മ പറഞ്ഞു, മോളെ നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, അതങ്ങനെ ഒന്നല്ല നീ വിചാരിക്കുന്ന പോലെ. ആരപ്പോ നമ്മളോടൊന്നും പറഞ്ഞിട്ടും ചോദിച്ചിട്ടില്ലല്ലോ, അപ്പോഴൊക്കെ അയാൾ പോയില്ലേ? അങ്ങനെയൊക്കെ എത്ര ഉണ്ടാവും വഴി തെറ്റി വന്നത്, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഉമ്മ അല്ല, എനിക്ക് നന്നായിട്ടറിയാം. അത് ഇവിടെ ആരും ഇല്ലാത്ത ദിവസം നോക്കിയിട്ട് നമ്മളെ കരുതിക്കുട്ടിന്ന് പേടിപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പേര് വരുത്താനോ എന്തോ ആണ് അദ്ദേഹം, അല്ലാതെ ഒരിക്കലുമല്ല. അവൾക്കറിയാമായിരുന്നു ഇതിൻ്റെ പിന്നിൽ തൻ്റെ ഭർത്താവ് ഉണ്ടാകുമെന്ന്. ഹോ, എനിക്ക് ആ വാക്ക് കേൾക്കുന്നത് തന്നെ ദേഷ്യമാണ്. മുംതാസിന് വിഷമമാണ്, ദുഃഖമാണ്. ഉമ്മ സ സമാധാനപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, ഉമ്മക്കും അതെല്ലാം കണ്ടപ്പോൾ വല്ലാത്തൊരു ടെൻഷൻ തോന്നി. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴതാ അവരുടെ മകൻ ബാദുഷ വിളിക്കുന്നു. ഉമ്മ ഫോൺ എടുക്കുന്നു. ഹലോ മോനെ, അസ്സലാമു അലൈക്കും. ആ ഉമ്മ, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ആ മോനെ, മോനെ സുഖമായിട്ടൊക്കെ എത്തിയില്ലേ? ആ ഉമ്മ, അൽഹംദുലില്ലാ. വീട്ടിൽ നടന്ന ആ ഒരു സംഭവം മകനോട് പറയുവാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. വേണ്ട, ഇവിടുന്ന് പോയിട്ടേ ഉള്ളൂ. ഇപ്പോഴന്നെ അവനെ ഓരോന്ന് പറഞ്ഞ് ടെൻഷനാക്കണ്ട, ബുദ്ധിമുട്ടാക്കണ്ട. നല്ല വിശേഷങ്ങളും കാര്യങ്ങളും പങ്കുവച്ചു. ബാദുഷ ഫോൺ കട്ട് ചെയ്യുന്നു. ഉമ്മ എന്നാ ശരിട്ടോ, ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ മോനെ. മനസ്സിനുള്ളിൽ ചെറിയൊരു ഭീതിയുണ്ട്. എന്നാൽ അതിനിടയ്ക്ക് പെരുന്നാളും കാര്യങ്ങളും വന്നു. ആ ഒരു പെരുന്നാൾ ദിവസം ഉപ്പ പറഞ്ഞു, നിങ്ങൾ ഫൈസലിൻ്റെ വീട് വരെ ഒന്ന് പോയി വരണം. അങ്ങനെയാണ് അവരെല്ലാവരും ഫൈസലിൻ്റെ വീട്ടിലേക്ക് വന്നത്. അവിടെ വെച്ച് എല്ലാവരെയും കണ്ടുമുട്ടിയത്. മുംതാസിനെ കണ്ടപ്പോൾ ഷമ്മാസിൻ്റെ ഉമ്മാക്ക് വളരെയധികം സന്തോഷമായി. ഉമ്മ അവളെ തൊട്ടുകൊണ്ട് മനസ്സിൽ വിചാരിച്ചു, ഇത് ഇവിടേക്കുള്ള പെണ്ണെന്നെയാണ്, അല്ല എന്താ, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നാം കല്യാണം കഴിഞ്ഞാണ് പോയാൽ പിന്നെ ആരെയും കാണാൻ കിട്ടുമോ? കുട്ടി ഇത് വീണ്ടും ഇവിടെ എത്തിക്കണ്. വീണ്ടും അവളോട് ഉപദേശിച്ചു, മോളെ അനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പോയാൽ മതിട്ടോ മോള്, ഒരിക്കലും മോളെ ഒരാൾ നിർബന്ധത്തിന് ജീവിക്കരുത്, മോൾക്ക് സന്തോഷം ഉണ്ടെങ്കിൽ ജീവിക്കുക. അത് കേട്ടുകൊണ്ട് മുംതാസിൻ്റെ ഉമ്മ പറഞ്ഞു, ആ നല്ല ആളെന്നെയാണ് പറഞ്ഞു കൊടുക്കണത്, ആ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്, ഓൻക്കോളെ വേണ്ടെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ടോളാം, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുണ്ട് ഒരു കുട്ടിനും കൂടി. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് അവരെല്ലാവരും ചിരിച്ചു. മുംതാസിന് നാണം വന്നു. എന്നാൽ വീട്ടിലെല്ലാവരും വന്നിട്ടുണ്ട്. ഫൈസൽ നല്ല ഉറക്കോട് ഉറക്കമാണ്. മോനെ ഷാമോൻ ഒന്ന് വിളിച്ചു നോക്കടാ. കുറച്ചു കഴിഞ്ഞപ്പോൾ ഫൈസൽ ദാ താഴേക്ക് വന്ന് നോക്കുമ്പോൾ ഡൈനിങ് ഹാളിൽ നല്ല ഒച്ചപ്പാടും ബഹളവും ചിരിയും കളിയുമാണ്. പടച്ചോനെ, ഇതെന്താ? പെട്ടെന്നാണ് ഫൈസൽ അത് ശ്രദ്ധിച്ചത്. ഏ, മുംതാസും ഉമ്മയോ? അല്ലാ. പെട്ടെന്നാണ് ഫൈസൽ അത് ശ്രദ്ധിച്ചത്. നുസൈബയുടെ ഉമ്മയെയും ഉപ്പയെയും അനിയത്തെയും കണ്ടപ്പോൾ ഫൈസലിന് എന്തൊക്കെയോ ആയിപ്പോയി. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ചമ്മലായിരുന്നു ഫൈസലിന് അനുഭവപ്പെട്ടത്. പഠിച്ചോനെ, എൻ്റെ സ്വഭാവം എന്തായിരുന്നു? അവരുടെ വീട്ടുകാർക്ക് ഞാൻ എപ്പോഴും ഒരു മോശം സ്വഭാവക്കാരനാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രായശ്ചിത്തം തോന്നി എന്ന് തന്നെ പറയാം. എന്ത് ചെയ്യാം, പാവം ആ പിതാവിനെ വരെ ഞാൻ ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചതാണ്. അദ്ദേഹത്തോടൊക്കെ പോയി മാപ്പ് പറയണം. നേരിട്ട് പിന്നീട് കണ്ടിട്ടില്ല, കാണുവാൻ ഒരു ചാൻസ് ഒരുക്കിയിട്ടില്ല എന്ന് തന്നെ നൈസായി മുങ്ങിയെന്ന് തന്നെ പറയാം. കല്യാണത്തിനായാലും നിക്കാഹിനായാലും അതിനൊന്നും പോകാതെ അവിടെ നിന്ന് മെല്ലെ അങ്ങ് നൈസായി ഊരിപ്പോന്നു. അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാനൊരു കുറ്റവാളിയെ പോലെ അവിടെ നിൽക്കേണ്ടി വരുമായിരുന്നു. എന്ത് ചെയ്യണം, ആ പ്രായമായ പിതാവിൻ്റെ മുമ്പിൽ ഓ ഞാൻ എൻ്റെ സ്വഭാവം അത് വളരെയധികം മോശമായിരുന്നു. അങ്ങനെ അതാ ആ ഉപ്പയുടെ അടുക്കലേക്ക് രണ്ടും കൽപ്പിച്ച് അതാ ഫൈസൽ ചെല്ലുന്നു. എല്ലാവരും അത് നോക്കിക്കാണുന്നു. നേരെ അതാ എല്ലാവരോടുമായി ഒന്ന് പുഞ്ചിരിച്ചു. ആ ഇരിക്കട്ടോ എല്ലാവരും. നേരെ ഉപ്പയുടെ അടുക്കലേക്ക് പോയി. ഉപ്പ അസ്സലാമു അലൈക്കും. ആ ഉപ്പ അപ്പോഴാണ് ഫൈസലിൻ്റെ മുഖത്തേക്ക് നോക്കിയത്. ആ ഫൈസൽ മോനെ. ആ ഉപ്പയുടെ കണ്ണുകൾ അറിയാതെ നിറയുന്നത് ഫൈസൽ കണ്ടു. ഉപ്പ. പെട്ടെന്ന് തന്നെ ഷമ്മാസ് അങ്ങോട്ട് വരുന്നു. ഷമ്മാസ് പെട്ടെന്ന് അവിടെ നിന്ന് ഒന്ന് മാറി നിന്നു. ഏ, അത് എൻ്റെ മാത്രമല്ല, ഫൈസൽക്കയുടെയും പിതാവ് തന്നെയാണ്. ഫൈസൽ ഉപ്പയോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു. ഉപ്പ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ നിങ്ങൾക്ക്? പിന്നെ എന്നോട് ക്ഷമിക്കണം കേട്ടോ, എനിക്ക് അറിവില്ലായ്മ കൊണ്ട് എന്തൊക്കെയോ പറ്റിപ്പോയി. മോനെ നീ എന്തേ പറയുന്നത്? മോൻ ഒന്നും വിചാരിക്കണ്ട, അതായത് പടച്ച റബ്ബ് അങ്ങനെ കുരഞ്ഞ് വിധിച്ചതായിരിക്കും, എൻ്റെ മനസ്സിലൊന്നുമില്ല. തങ്കപ്പെട്ടൊരു മോനെ പടച്ച റബ്ബ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടല്ലോ. ഉപ്പ നുസൈബയെ നോക്കുവാനും സംരക്ഷിക്കുവാനും അവളുടെ ഭർത്താവാവാനും ഏറ്റവും യോഗ്യത അത് എൻ്റെ ഷാമോന് തന്നെയാണ്. അവന് കൊണ്ടു നടക്കുന്ന പോലെ എനിക്ക് കഴിയില്ലുപ്പാ. എൻ്റെ കൂടെയാണ് അവളുടെ ജീവിതം. ഇപ്പോഴെങ്കിലും അവൾ ഇന്നും കണ്ണീര് കുടിക്കുമായിരുന്നു. എന്നാൽ എൻ്റെ അനിയൻ്റെ അടുക്കലെത്തിയപ്പോൾ അവൾ ഇന്ന് സന്തോഷവതിയാണ്. മോനെ സാരല്ല, അതൊക്കെ പഠിച്ച ഓരോന്ന് കരുതിയതായിരിക്കും, അല്ലാതെ എൻ്റെ മനസ്സിലൊന്നുമില്ല. പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് ഷമ്മാസ് അതെല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. അവൻ അങ്ങോട്ട് കയറി വന്നു. ആ ഉപ്പ, ദാ ദാ എൻ്റെ അനിയൻ, നിങ്ങളെ മകനിക്ക് ഏറ്റവും അനുയോജ്യനായത് എൻ്റെ മകൻ തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. എനിക്കറിയാം മോനെ, എനിക്ക് രണ്ടാളും എനിക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. അല്ലാതെ ഉപ്പ സന്തോഷം, ഇതും നിങ്ങളുടെ മരുമകനാണ്, ഞാനും മരുമകനാണ്. എന്താ ഫൈസൽ പറഞ്ഞു, ഈ ഉപ്പയുടെ മരുമകനാവാൻ ഞാൻ ഒരിക്കലും യോഗ്യനല്ലായിരുന്നു. അതുകൊണ്ട് പടച്ച റബ്ബിൻ്റെ പണിയാണ് നിന്നെ പെട്ടെന്ന് മരുമകനാക്കിയെടുക്കാൻ. ഉപ്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രണ്ടാളും എനിക്ക് ഒരുപോലെ തന്നെയാണ്. എന്തൊക്കെ തന്നെയാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ ആവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല ഫൈസൽ മോൻക്ക് പെട്ടെന്ന് നല്ലൊരു പെണ്ണും സെറ്റാവട്ടെ, അതാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉപ്പ അതധികം വൈകേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ ഏറെക്കുറെ സെറ്റാണ്. ഇനിയിപ്പോൾ ചെറിയ കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാനേ ബാക്കിയുള്ളൂ. അതെന്താ മോനെ? ആ അതങ്ങനെയൊക്കെ ചെറിയൊരു തടസ്സങ്ങളുണ്ട്, അതും കൂടെ ഒക്കെ ഒന്ന് ക്ലിയറായി കിട്ടിയാലേ ഇൻഷാ അല്ലാ നമ്മുടെ ഫൈസലിനും ജീവിതത്തിൽ ഒരിണയുണ്ടാകും. ഉമ്മയുടെ മനസ്സിൽ ആ ഒരു പഴയ ടെൻഷനൊക്കെ കുറേയങ്ങ് വിട്ടിട്ടുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഇപ്പോൾ ഫസീലയെക്കുറിച്ചുള്ള ആ ഒരു ചിന്തകൾ വല്ലാതെ ഇല്ല. ഹോ, ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു, പേടിയാണ് അതിനെ. ഹോ, അങ്ങനത്തെ ഒരെണ്ണക്കം റബ്ബേ ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. എന്തൊക്കെ തന്നെയാലും വീട്ടിൽ സന്തോഷ നിമിഷങ്ങൾ, അതിനിടയിൽ ഫസീല വന്നു പോയതും എല്ലാം. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ എല്ലാവരും പിരിഞ്ഞു. പിന്നീട് സംഭവിച്ചത് ഷമ്മാസ് പറയുന്നു, ഉമ്മ അത് ഫസീലത്തിയുടെ വീട് വരെ ഒന്ന് പോയി വരേണ്ടതല്ലേ, പാവം അവിടെ സുഖമില്ലാത്ത ഉമ്മയും ഉപ്പയൊക്കെ ഉള്ളതല്ലേ. മോനെ ഞാനത് വിചാരിച്ചതായിരുന്നു. എന്തൊക്കെ തന്നെയായാലും മോനെ അവരെയൊക്കെ ഒന്ന് കൊണ്ടാക്കി കൊടുക്ക്.
സൗദൻ്റെ ഉമ്മാനെയും അനിയത്തിമാരെയും ഒക്കെ. എന്നിട്ട് നുസിനെയും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നമുക്ക് രണ്ടാക്കൊന്ന് പോയി തരാം. എന്നാൽ പിന്നെ സമാധാനമായല്ലോ. മറ്റേ നുസിനെ ഇവിടെ ഇട്ട് പോകാനൊന്നും പറ്റൂലേ ഈ കാലത്ത്. ആയിക്കോട്ടമ്മ. അപ്പോൾ തന്നെ ഷമ്മാസ് അവർ പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ ഓട്ടോക്കൊന്നും കാത്തു നിൽക്കാതെ അവരെയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ആ കൂട്ടത്തിൽ അതാ നുസിയും പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അതായത് ഇനിയിപ്പോൾ അവിടേക്കൊക്കെ അവളെ കൊണ്ടു നടക്കുന്നത് ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതിയിട്ട് ഉമ്മ പറഞ്ഞു, മോള് പോന്നോട്ടെ എന്നാലേ, എന്നാലേ മോനെ വാട്ടോ, ഇൻഷാ അല്ലാ ഉമ്മ ഞാൻ വരാം. അങ്ങനെ അതാ അവരെ എല്ലാവരെയും ഷമ്മാസ് കൊണ്ടാക്കി കൊടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം നേരെ അതാ ഫസീലയുടെ വീട്ടിലേക്ക് ഷമ്മാസും ഉമ്മയും പുറപ്പെടുവാൻ പുറപ്പെടുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അവിടെ ചെല്ലുമ്പോൾ സ്ഥിതിഗതികൾ എന്തായിരിക്കും? ഫസീല അവിടെ ഉണ്ടാകുമോ? ഇവരെ കണ്ടാൽ എന്ത് പറയും? നമുക്ക് കാത്തിരുന്ന് കാണാം ഇൻഷാ അല്ലാ അടുത്ത ദിവസം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.